ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആ അവതാര പിറവി നമ്മൾ കണ്ടിരിക്കുകയാണ്. കാത്തിരുന്ന ഒരു അവതാരം പിറവി എടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എത്രയോ ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ആരാധകർ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഉയർത്തുന്ന ഒരു വലിയ മുറവിളി, എവിടെ സ്ട്രൈക്കർ, എവിടെ ജെനുവിൻ സ്ട്രൈക്കർ ഈ സീസണിൽ എവിടെ എന്നുള്ള വലിയ ചോദ്യം വലിയ പരാതിയായിട്ടും വലിയ മുറവിളിയായിട്ടുമൊക്കെ ചുറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതാ ആ ചോദ്യങ്ങൾക്കെല്ലാം, ആ അന്വേഷണങ്ങൾക്കെല്ലാം, ആ മുറവിളികൾക്കെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. അതായത് ഈ പ്ലെയേഴ്സിനെ വിദേശികളെ സ്വദേശികളായാലും, അതായത് ഇന്റർനാഷണൽ ട്രാൻസ്ഫർ വിൻഡോ, ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായകമായ സ്ട്രൈക്കർ സൈനിങ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഗോൾഡൻ ബൂട്ട് വിന്നർ, അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ പകരക്കാരനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആണ്. ഏതായാലും നമുക്ക് നോക്കാം. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടിരിക്കുന്നു, നൽകിയിരിക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. സ്ട്രൈക്കർ വന്നിരിക്കുന്നു. ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഇതാ വരുന്നു പുതിയ അവതാരം, Jesus Jimenez Nunez from Spain.
Why this man is called a genius?
Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ISL-ലെ എക്കാലത്തെയും വിജയങ്ങളുടെ രുചിക്കൂട്ട്, നമ്മൾ അങ്ങനെ തന്നെ പറയണം, the recipe of victory, വിജയങ്ങളുടെ രുചിക്കൂട്ടിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഇൻഗ്രീഡിയന്റ് ആണ് സ്പാനിഷ് മസാല. ഏറ്റവും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്ത് കളിച്ച് ഭംഗിയാക്കി ടീമിൽ നിന്ന് പോയ ആ സ്പെയിൻകാരനെ നമ്മൾ ഒരിക്കലും മറക്കില്ല, ഇപ്പോഴും നമ്മൾ മറന്നിട്ടില്ല. അൽവാരോ വാസ്കസ്. ഗോവയിൽ കോവിഡ് കാലത്ത് നടന്ന ISL-ന്റെ ഫുൾ സീസണിൽ ഡയസിന്റെ ഒപ്പം സ്ട്രൈക്കിംഗിൽ കളിച്ച സ്പാനിഷ് താരം. The last Spanish striker who played with Kerala Blasters was Alvaro Vazquez. ആ സീസണിൽ 8 ഗോളുകൾ നേടി ഡയസിന്റെ ഒപ്പം കമ്പൈൻഡ് ടോപ്പ് സ്കോററായ അൽവാറോയുടെ പെർഫോമൻസ് നമ്മളിപ്പോഴും മറന്നിട്ടില്ല. സോ സ്പാനിഷ് ഫ്ലേവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പാനിഷ് മസാല അല്ലെങ്കിൽ സ്പാനിഷ് ഫ്ലേവർ എപ്പോഴും ഇണങ്ങിച്ചേരുന്ന ഒരു വിക്ടറി റെസിപ്പിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും വിജയ തന്ത്രങ്ങളുടെ ഒരു വൺ ഓഫ് the reason എന്ന് വേണമെങ്കിൽ പറയാം. അതിപ്പോ ബ്ലാസ്റ്റേഴ്സിന് എനിക്ക് തോന്നുന്നു ഇത് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന എട്ടാമത്തെയോ ഒൻപതാമത്തെയോ Spanish player in the history of Kerala Blasters, this new player Jesus Jimenez. ഇതിനു മുൻപ് നമുക്കറിയാം, അപ്പൊ അൽവാരോയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് ഹോസു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ഫാൻ ഫേവറേറ്റ് പ്ലെയേഴ്സിന്റെ ലിസ്റ്റ് എടുത്താൽ അതിൽ ടോപ്പിൽ വരുന്ന, ടോപ്പ് 3-യിൽ വരുന്ന ഒരു പേരായിരിക്കും ഹോസു. സോ ഹോസു മുതൽ അൽവാരോ വാസ്കസ് വരെയുള്ള സ്പാനിഷ് പ്ലെയേഴ്സ് കളിച്ച് തെളിഞ്ഞ കടന്നുപോയ കേരള ബ്ലാസ്റ്റേഴ്സിൽ സ്പാനിഷ് ഫ്ലേവർ എക്കാലത്തും ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടായിരുന്നു. അത് നമ്മൾ സമ്മതിക്കണം. സോ ഈ വരുന്ന സ്പാനിഷ് സ്ട്രൈക്കർ ടീമിന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് ടീമിന് ഉപകാരപ്പെടുന്ന, ടീമിന് ഒരുപാട് എന്താ പറയുക വാല്യുബിളായി മാറുന്ന ഒരു സ്പാനിഷ് ചേരുവ തന്നെയാകും എന്ന് ഏതായാലും നമുക്ക് കളിക്ക് മുൻപ് ഉറപ്പിക്കാം. സോ ജീസസ് ജിമെനസ് ന്യൂനസ്, 30 വയസ്സുകാരൻ സ്പാനിഷ് സ്ട്രൈക്കർ.
ജീസസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കറാണ്. ഗോൾ അടിക്കാനും ഗോളുകൾ അടിപ്പിക്കാനും കഴിവുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ, ക്ലബ് കരിയർ പരിശോധിച്ചാൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. 10 വർഷങ്ങൾക്ക് മുൻപാണ് അരങ്ങേറ്റം. അതിനു മുൻപ് അദ്ദേഹം ഫുട്ബോളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ അത്ലറ്റിക്കോ മഡ്രിഡ്, നമുക്ക് വലിയൊരു പരിചയപ്പെടുത്തലൊന്നും വേണ്ട അത്ലറ്റിക്കോയെ കുറിച്ച് പറയുമ്പോൾ. അത്ലറ്റിക്കോ മഡ്രിഡിന്റെ സ്കൂളിൽ, ഫുട്ബോൾ സ്കൂളിലാണ് ആദ്യമായി പന്ത് തട്ടി തുടങ്ങുന്നത്. അപ്പോൾ തുടക്കം ഒട്ടും മോശമല്ലാത്തൊരു സ്റ്റാൻഡേർഡിൽ നിന്നാണ് വരുന്നത്, ബേസിക്സ് I mean. അതിനുശേഷം ഡിപ്പോർട്ടിവോ ലെഗനീസിന്റെ അക്കാഡമിയിലേക്ക് ചെല്ലുമ്പോൾ 17 വയസ്സാണ് ജീസസിന്. ആ അക്കാഡമി ചേർന്നു. പിന്നെ അവരുടെ ലെഗനീസിന്റെ റിസർവ് ടീമിന്റെ ഒപ്പം 2 വർഷം കളിക്കുന്നു. പിന്നീടാണ് FC ടലവേരയിലേക്ക് ചെല്ലുന്നത്. FC ടലവേരയിൽ കളിക്കുന്ന സമയത്ത്, സ്പെയിനിൽ കളിക്കുന്ന സമയത്താണ് ശരിക്കും ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത് ജീസസ് ജിമെനസിന്. ആ ടലവേരയ്ക്ക് വേണ്ടി ഒരുപാട് മത്സരങ്ങൾ, ഒരുപാട് ഗോളുകൾ അടിക്കുന്നു. FC ടലവേരയെ സെഗുണ്ട ബിയിലേക്ക് പ്രൊമോട്ട് ചെയ്യിക്കുന്നതിൽ ഈ സ്ട്രൈക്കറുടെ പങ്ക്, ജീസസ് എന്ന സ്ട്രൈക്കറുടെ, യുവ സ്ട്രൈക്കറുടെ പങ്ക് അന്ന് വളരെ വലുതായിരുന്നു. ആ ഒരു കളിച്ച ആ ബ്രേക്ക് ത്രൂ കിട്ടിയെന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ഒരു ഫെയിമിലേക്ക് വരുന്ന സമയത്താണ് അദ്ദേഹത്തിന് പോളണ്ടിൽ നിന്നും വിളി വരുന്നത്. അങ്ങനെ പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ ലീഗിലേക്ക് ചെല്ലുന്നു. അവിടെ ഗോർണിക് സബ്രൈസിന്റെ പ്ലെയർ ആകുന്നു. പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ കളിക്കുന്ന ഗോർണിക്കിന്റെ ഒപ്പം കളിക്കുന്ന സമയത്ത് എക്സ്ട്രാ ക്ലാസ് ആണ് ആ പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ, അതിനെ എക്സ്ട്രാ ക്ലാസ് എന്ന് പറയുന്നത്. അതിന്റെ ഒപ്പം ആ സമയത്ത് യൂറോപ്പ ലീഗിലും കൂടെ കളിച്ച പരിചയമുണ്ട് ജീസസ് ജിമെനസിന്. 4 നീണ്ട വർഷങ്ങൾ, 4 long years, more than 130 matches for Gornik. ആ വാസ്റ്റ് എക്സ്പീരിയൻസുമായിട്ട് അദ്ദേഹത്തിന് പിന്നീട് വിളി വരുന്നത് ഇപ്പോൾ സാക്ഷാൽ ലയണൽ മെസ്സി ഉൾപ്പെടെ കളിക്കുന്ന MLS-ലേക്കാണ്. നേരെ അമേരിക്കയിലേക്ക് പറക്കുന്നു പോളണ്ടിൽ നിന്നും. MLS-ൽ FC ഡാലസിന്റെ ഒപ്പവും അതേപോലെ ടൊറന്റോ FC-യുടെ ഒപ്പവും കളിക്കുന്നു MLS-ൽ. ഈ സമയത്ത് MLS-ന്റെ പ്ലേ ഓഫിലും അദ്ദേഹത്തിന് അപ്പിയറൻസ് ഉണ്ട്. പ്ലേ ഓഫ് കളിച്ചിട്ടുണ്ട് അദ്ദേഹം MLS-ന്റെ, അത് ചില്ലറ കാര്യമല്ല. പ്ലേ ഓഫ് ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ കരിയർ റെക്കോർഡ്സ് പറയുന്നത്. സോ അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗ്രീക്ക് സൂപ്പർ ലീഗിലെ OFI Crete എന്ന ക്ലബിൽ നിന്നാണ് അദ്ദേഹം ഏറ്റവും ലേറ്റസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഗ്രീക്ക് സൂപ്പർ ലീഗിൽ നിന്നാണ്, ഫ്രം OFI Crete. അതിൽ വളരെ കുറച്ച് മാച്ച് കളിച്ചിട്ടുള്ളൂ, പക്ഷേ is coming from, നമുക്ക് പറയാം, ഗ്രീക്ക് സൂപ്പർ ലീഗ്. സോ ഇതാണ് ജീസസ് ജിമെനസ് ന്യൂനസിന്റെ track record, career record. Super player ആണ്. ഞാൻ പറഞ്ഞതുപോലെ ഗോൾ അടിക്കാനും ഗോൾ അടിപ്പിക്കാനും അറിയുന്ന താരമാണ്. കാത്തിരിക്കാൻ നമുക്ക് പ്രതീക്ഷയാണ്. സോ ഞാൻ ജീസസിനെ കുറിച്ച് സൂചിപ്പിച്ച ആ വാസ്റ്റ് എക്സ്പീരിയൻസ്, അതായത് ഓൾമോസ്റ്റ് എന്നല്ല, മോർ ദാൻ 10 ഇയേഴ്സ്, 10 വർഷങ്ങളിലേറെയുള്ള നീണ്ട club career, more than 330 matches and more than 110 goals. അപ്പൊ മോശമല്ല, ഗോളുകൾ അടിച്ചിട്ടുള്ള പ്ലെയറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് തേടുന്ന ഒരു പ്ലെയറെ തന്നെയാണ് സ്ട്രൈക്കറായി the last time sign ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തൊട്ടു മുൻപ് ഏറ്റവും അവസാനം ബ്ലാസ്റ്റേഴ്സിന് കളിച്ച സ്പാനിഷ് സ്ട്രൈക്കർ അൽവാറോ വാസ്ക്വേസ് അദ്ദേഹത്തിന്റെ ഒരു മീൻസ് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ പ്രകടനത്തിന്റെ ഒപ്പം നിൽക്കണം. അതിലുപരി ഏറ്റവും അവസാന സീസണിൽ, ലാസ്റ്റ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് വിന്നർ ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ പ്രകടനം, ദിമിക്ക് പകരമാണല്ലോ ഇദ്ദേഹത്തെ ജീസസ് ജിമിനസിനെ കൊണ്ടുവന്നിരിക്കുന്നത്. So he has to fill in the boots of Dimitrios Diamantakos especially. അപ്പൊ അതൊരു ടാസ്ക് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം what is career speaks, അദ്ദേഹത്തിന്റെ കരിയർ സംസാരിക്കുന്നത് പോലെ തന്നെ വന്നാൽ അതൊന്നും ഒരു അദ്ദേഹത്തിന് പറ്റാത്ത ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല, ഈ ജീസസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഇത് ആദ്യമായിട്ടാണ്. അദ്ദേഹം ലോകം മുഴുവൻ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. എങ്കിൽ പോലും ഇന്ത്യൻ കണ്ടീഷൻസ്, ഇവിടെ ഈ പറഞ്ഞ ട്രോപ്പിക്കൽ കണ്ടീഷൻസ്, അതിനോട് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അഡാപ്റ്റ് ആവേണ്ടി വരും, അതെങ്ങനെയാണ് അദ്ദേഹം കണ്ടീഷൻസിനോട്, ഇവിടുത്തെ കണ്ടീഷൻസിനോട് അദ്ദേഹം എങ്ങനെയാണ് അഡാപ്റ്റ് ആവാൻ പോകുന്നതൊക്കെ വളരെ നിർണായകമായ കാര്യങ്ങളാണ്. അതൊക്കെ എല്ലാം ഭംഗിയായി നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷ വെക്കാം. എല്ലാത്തിലും നമുക്കൊരു പോസിറ്റീവ് എന്താ പറയുക സമീപനം തന്നെ സ്വീകരിക്കാം. പ്രത്യാശയും പ്രതീക്ഷയും നമ്മൾ വെക്കുകയാണ്. ഈ സൈനിങ് സൂപ്പറാകും, സൂപ്പർ ആവണം, സൂപ്പർ ആയിരിക്കും. സോ പ്രതീക്ഷിക്കുന്നു അൽവാറോയുടെയും അല്ലെങ്കിൽ ദിമിയുടെയും ഒക്കെ ഒരു സ്റ്റാൻഡേർഡിന്റെ അപ്പുറത്തേക്ക് കവച്ചു വെക്കുന്ന ഒരു പ്രകടനത്തിന് കഴിയും ഫോർ ജീസസ് ജിമെനസ് ന്യൂനസ്. സ്വാഗതം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ജീസസിന്. This is Shaiju Damodaran signing off with love and lot of respect.